ഹരി ഓം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. 2026 ആരംഭിക്കുമ്പോൾ ഈ വർഷം നമ്മൾ പ്രതിമാസവും നിർവഹിക്കേണ്ട കർമ്മങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ജന്മദിനത്തിന് നിർവഹിക്കാവുന്ന കർഗഹോമവും ഗണപതി ഹോമവും. ഇംഗ്ലീഷ് മാസം നോക്കിയല്ല സാധാരണ നമ്മൾ പ്രതിമാസ ഹോമങ്ങളൊക്കെ നടത്തുക, മലയാള മാസങ്ങൾ നോക്കിയിട്ടാണ്. എങ്കിലും ഇന്നത്തെ കാലത്തൊക്കെ ഓർത്തു വയ്ക്കാൻ വളരെ സൗകര്യം നമ്മൾ ജനുവരി മുതൽക്കുള്ള മാസങ്ങളാവും. അതുകൊണ്ട് നിർബന്ധമായും മാസത്തിൽ ഒരു കർഗഹോമം നിർവഹിക്കുന്നത് അത്യന്തം വിശേഷമാണ്. അത് ഗൃഹത്തിലൊന്നും വെച്ച് വേണമെന്നില്ല. തൊട്ടടുത്ത ക്ഷേത്രം, നമ്മുടെ ഗ്രാമവുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിൽ കറുകഹോമം നിർവഹിക്കുന്നത് വളരെ വിശേഷമാണ്. കറുകഹോമമായിട്ട് ചെയ്യണവരെ എല്ലാവരും ഉണ്ടാവണമെന്നില്ല, ഗണപതി ഹോമമായിട്ട് നിർവഹിക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ കൈകൾ കൊണ്ട് തന്നെ അല്പം കറുകപ്പുല്ല്, അത് ഗണപതിക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രമാണെങ്കിൽ വലിയ വിശേഷമായി. ഗണപതിക്ക് പ്രാധാന്യം വെച്ചാൽ ഗണപതി ഇല്ലാത്ത ക്ഷേത്രങ്ങൾ ഉണ്ടാവില്ല. ഗണപതി ഹോമങ്ങളില്ലാത്ത ക്ഷേത്രങ്ങളും താരതമ്യേന കുറവാണ്. അത് ഗണപതി പ്രധാന ദേവനായിട്ടിരിക്കുക വെച്ചാൽ ബഹുവിശേഷമായി, ഇല്ലാച്ചാലും വൈഷമ്യമില്ല. ഗണപതി ഹോമങ്ങളൊക്കെ സാധാരണ എല്ലായിടത്തും ഉണ്ട്. ഹോമപ്രമാണത്തിലെ തന്ത്രശാസ്ത്രത്തിൽ പറയുന്നതിന് ദുർവാധ്യ ആയുഷ്യവർദ്ധനം എന്നാണ്. ദുർവാധ്യം കർഗ, ആരോഗ്യത്തെയും ആയുഷിനെയും ഐശ്വര്യത്തെയും വർദ്ധിപ്പിക്കുന്നതാണ് കർഗ. കർഗയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ദശപുഷ്പങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠവും ഉന്നതവുമായ സ്ഥാനം അലങ്കരിക്കുന്ന ആളാണ് കർഗ. തലയിൽ ചൂടാവുന്ന പൂക്കളാണല്ലോ ദശപുഷ്പങ്ങൾ. ഇനി അഷ്ടമംഗല്യാദികൾ താലങ്ങളൊക്കെ ഒരുക്കുമ്പോഴും കർഗയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. നീരാഞ്ജനം ഒരുക്കുമ്പോഴും കർഗ ഒരുക്കി വെക്കൽ പതിവുണ്ട്. അങ്ങനെ കർഗയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. ഔഷധങ്ങളിൽ, ആയുർവേദ ഔഷധ നിർമ്മാണങ്ങളിലും കർഗയുടെ നീര് വളരെ ശ്രേഷ്ഠമായ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് കറുക നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ, കറുക കൊണ്ട് മാല ഗണപതിക്ക് ബഹുവിശേഷമാണ്. മുമ്മൂന്ന് കെട്ടിയ കറുകയാണ് മൃത്യുഞ്ജയ ഹോമാദികൾക്കൊക്കെ ഉപയോഗിക്കുക. അതിന് കെട്ടാൻ പ്രത്യേക സമ്പ്രദായമൊക്കെ ഉണ്ട്. അതുകൊണ്ട് കറുക ഹോമം അത്യന്തം വിശേഷം. 2026 ആരംഭിക്കുമ്പോഴന്നെ പറ്റുമെങ്കിൽ പ്രതിമാസം ഓരോ കറുക ഹോമം നമ്മുടെ നക്ഷത്രം നോക്കി വെച്ച്, അല്ലെങ്കിൽ ഇനി അതിന് സംവിധാനം ഇല്ലാത്തവർ 1-ാം തീയതി എന്നോർത്ത് അങ്ങോട്ട് ചെയ്താലും മതി. അപ്പോൾ വർഷത്തിൽ 12 എണ്ണം ലഭിക്കും. നമ്മുടെ നക്ഷത്രത്തിന് അല്ലെങ്കിൽ മാസത്തിൽ നമ്മുടെ പേരിൽ ഒരു കറുകഹോമം നിർവഹിക്കുക വെച്ചാൽ അത്യന്തം വിശേഷമാണ്, അനുഗ്രഹീതമാണ്. ഈ കണക്കൊക്കെ കൃത്യമായി കിട്ടാൻ വേണ്ടിയിട്ടാവും നമ്മുടെ പൂർവന്മാര് ആ നക്ഷത്രവും തിഥിയും ദിവസവും ഒക്കെ വെച്ചത്. ഇനി ജന്മദിവസം ഓർത്തിട്ടായാലും മതി. തിങ്കളാഴ്ച ജനിച്ചവരെ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച എടുക്കാം, ചൊവ്വാഴ്ച വെച്ചാൽ ചൊവ്വാഴ്ച, അല്ലെങ്കിൽ ആ വർഷം ഇക്കൊല്ലം നമ്മുടെ ജന്മദിനം വരുന്ന ദിവസം ഓർത്ത് വെച്ചിട്ട് അന്നാവാം.
കർഗഹോമം അത്യന്തം വിശേഷമാണ്. ഈ വർഷം മുതൽക്ക് എല്ലാവരും തൊട്ടടുത്ത ക്ഷേത്രത്തിൽ അത് പറഞ്ഞു വയ്ക്കുക. നിർബന്ധമായിട്ടും കർഗഹോമം ആചരിക്കുക. ഹോമസമയങ്ങളിൽ നമ്മൾ അവിടെ ചെന്നിരിക്കണത് ബഹുവിശേഷമാണ്. ഹോമം നടത്തുന്ന ദിവസം നമ്മൾ നിർബന്ധമായിട്ടും ക്ഷേത്ര ദർശനം ചെയ്യുക. സാധിക്കണവരാച്ചാൽ, തൊഴിൽപരമായിട്ടുള്ള തിരക്കുകളുള്ളവരാച്ചാൽ സാധിക്കില്ല. എങ്കിലും രാവിലെ ഹോമസമയത്ത് ക്ഷേത്രത്തിൽ ചെല്ലണതും ദർശിക്കുന്നതും ഒന്നാം തീയതി പ്രത്യേകിച്ച് കൂടെ ഒരു ഭാഗ്യസൂക്തം വഴിപാട് കൂടെ കഴിക്കുക വെച്ചാൽ അത്യന്തം വിശേഷമായി, അനുഗ്രഹകരമായി. എല്ലാവരും അത് നിർവഹിക്കുക. കർഗഹോമം നിങ്ങളുടെ കൈകൾ കൊണ്ട് കർഗ കൊണ്ട് കൊടുക്കുക വെച്ചാൽ ബഹുവിശേഷമായി. ചിലപ്പോൾ പല ക്ഷേത്രങ്ങളിലും തലേന്നൊക്കെ പദാർത്ഥങ്ങൾ എത്തിക്കേണ്ടതായിട്ടുണ്ട്. രാവിലത്തെ ഹോമമൊക്കെ ആവുമ്പോൾ തലേന്ന് തന്നെ ഇളനീരിൻ്റെ അഭിഷേകമോ കരിക്കഭിഷേകമോ ഒക്കെ ഉണ്ടെങ്കിൽ തലേന്ന് തന്നെ എത്തിക്കണം എന്നാവും പല ക്ഷേത്രങ്ങളിലും പറയുക. അങ്ങനെ സാഹചര്യമുള്ളിടത്താണെങ്കിൽ തലേന്ന് എത്തിക്കുക, അവിടെ തന്നെ സൗകര്യം ഒരുക്കുമെങ്കിൽ അങ്ങനെ. പക്ഷെ നമ്മുടെ പാടത്തും പറമ്പത്തൊക്കെ ധാരാളമുണ്ട്. ഇപ്പം നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരാച്ചാൽ അതിനുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ല. എങ്കിലും കർഗഹോമം അത്യന്തം വിശേഷമാണ്. ആരോഗ്യത്തിനും ആയുസ്സിനും അനവധി രോഗങ്ങളൊക്കെ ദുരിതങ്ങളൊക്കെ വരുന്ന കാലമാണ്. ഈ പ്രകൃതിക്ഷോഭങ്ങളും ദുരിതങ്ങളെ കൊണ്ടുമൊക്കെ പ്രത്യേകിച്ച് രോഗാവസ്ഥകൾ വർദ്ധിക്കുന്ന കാലത്ത് ആയുഷും ആരോഗ്യത്തിനും വേണ്ടിയും ഭജിച്ചുകൊണ്ട് കർഗഹോമം ചെയ്യുക അത്യന്തം വിശേഷമാണ്. അടുത്ത വർഷാരംഭത്തിൽ തന്നെ പ്രതിമാസം കർഗഹോമം ചെയ്യാനും ഭഗവത് കൃപയ്ക്കും പാത്രീഭൂതരാകുവാനും സജ്ജനങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി ഇനിയൊരു അധ്യായത്തിൽ കാണാം. നമസ്കാരം.